മഴക്കാലമായാലും എല്ലാവരും ഫേസ് ചെയ്യുന്ന ഒരു പ്രോബ്ലമാണ് നിറയെ കൊതുകുകളായിരിക്കും. മഴക്കാലത്ത് മാത്രമല്ല, അല്ലാതെ തന്നെ നമുക്ക് സന്ധ്യ നേരത്തെ ഒന്നും ഡോറ് തുറന്നിടാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം ഏതിൽ കൂടെയൊക്കെയാണ് കയറണതെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ അതിനൊരു സൊല്യൂഷനായിട്ടാണ് നമ്മളിത് ഈ ഒരു സാധനം ഉണ്ടാക്കിയത്. അപ്പോൾ ഇതത് നമ്മുടെ വീട്ടിലുള്ള ഐറ്റംസ് മാത്രമുള്ളൂ കേട്ടോ. പിന്നെ നമ്മുടെ കയ്യിൽ ഇങ്ങനെ മൺചട്ടി ഇല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു പ്ലാസ്റ്റിക് ബോട്ടിലെടുത്തിട്ട് അത് കട്ട് ചെയ്താൽ മതി. കൊതുകിൻ്റെ ശല്യം കൊണ്ട് നമ്മളിപ്പോൾ സന്ധ്യാസമയത്ത് വിളക്ക് കത്തിക്കൽ വരെ ഞങ്ങളിവിടെ നിർത്തിക്കളഞ്ഞു. കാരണം അത്രയും കൊതുകാണ് നമ്മുടെ പെരക്കകത്ത് കയറും. ഇത് കത്തിക്കാൻ തുടങ്ങി പിന്നെ നല്ല മാറ്റമുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് നോക്കാം. അതിനായിട്ട് ഞാനൊരു മെഴുകുതിരിയുടെ കഷ്ണം എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ഉരുക്കിയെടുക്കണം. അപ്പോൾ നമുക്ക് നേരിട്ട് തന്നെ നമുക്ക് ആവശ്യമില്ലാത്ത ഏതെങ്കിലും ഒരു പാത്രം എടുക്കുക, അതിലോട്ട് ഈ മെഴുകിൻ്റെ കഷ്ണം ഇടുക, ഉരുക്കിയെടുക്കാം. ഞാനൊരു ചെറിയ കഷ്ണം എടുത്തിട്ടുള്ളൂ. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് നൂലുണ്ടാവേ, അപ്പോൾ അത് ഉരുകി കഴിയട്ടെ. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് ഗ്രാമ്പു വേണം. കണ്ടില്ലേ, ഞാനൊരു മൂന്ന് ഗ്രാമ്പു എടുത്തിട്ടുള്ളൂ. കുറച്ച് പൊടി നമുക്ക് ചതച്ചിടണമെങ്കിൽ അത് പൊടിച്ചിടണമെങ്കിൽ അങ്ങനെ ചേർക്കാം കേട്ടോ. പിന്നെ നമുക്ക് ഒരു സ്റ്റിഫ് ആൻഡ് ഷൈൻ ഇല്ലേ, നമ്മുടെ കംഫർട്ടില്ലേ, ആ കംഫർട്ട് കുറച്ചെടുക്കണം. എന്നിട്ട് ഇതേ മെഴുകുതിരിയുടെ നൂല് ഞാനതിൽ നിന്ന് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ലാസ്റ്റ് ആവശ്യം വരും. ഞാൻ മാറ്റി വെച്ചു, പിന്നെ ലാസ്റ്റ് ഇത് കാണാഞ്ഞിട്ട് ഞാൻ വേറൊരു നൂലിൻ്റെ കഷ്ണം എടുത്ത് വെച്ചു. പിന്നെ ഇത് ഈ ഉരുക്കി ഇത് പോകണമെങ്കിൽ നമുക്ക് ഒന്ന് പാത്രം ചൂടാക്കിയിട്ട് ഒരു കോട്ടൺ തുണി കൊണ്ട് അപ്പം തന്നെ തുടക്കണേണ്. പെട്ടെന്ന് തന്നെ പൊക്കോളൂ കേട്ടോ. നമ്മൾ വെള്ളം ഒഴിച്ച് ഇത് കഴുകണമെങ്കിൽ അത് ഉണങ്ങി പിടിച്ച് നമുക്ക് തേച്ചൊരച്ച് കഴുകാൻ പാടായിരിക്കും പാത്രം. അപ്പം ഇതേപോലെ പെട്ടെന്നൊന്ന് ചൂടാക്കിയിട്ട് ഇതേപോലെ പെട്ടെന്ന് തുടച്ച് കളഞ്ഞാൽ മതി. അപ്പോൾ ഇത് നമ്മൾ നേരത്തെ അന്നേരം ഉരുക്കി വെച്ച ഇതില്ലേ മെഴുക്, അതിലോട്ട് ഗ്രാമ്പൂവും കംഫർട്ടും കുറച്ചും കൂടി നമ്മളന്നേരം മാറ്റി വെച്ച് ഒഴിച്ച് വെച്ചതും കൂടി ചേർത്ത് കൊടുത്ത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം. കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് അപ്പം തന്നെ കയ്യോടെ ആ പാ നമ്മുടെ ചീര അതിലോട്ട് ഒഴിച്ചു കൊടുക്കണേണേ. നമ്മൾ ഏത് പാത്രമാണ് എടുക്കണമെന്ന് വെച്ചാൽ അതിലോട്ട് അപ്പം തന്നെ ഒഴിച്ചു കൊടുക്കും. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ചത് ആ തിരിയില്ലേ, അത് ഇതിലോട്ട് അങ്ങോട്ട് പയ്യെ ഒന്ന് വെച്ച് കൊടുക്കാം. ഇത് കുറച്ച് നേരം ഒന്ന് വേണമെങ്കിൽ എന്തെങ്കിലും ഹോൾഡ് ചെയ്ത് വെക്കുക, എന്തെങ്കിലും ചെയ്യുക. അല്ലെങ്കിൽ നമുക്ക് കുറച്ച് നേരം ഒന്ന് പിടിച്ച് നിന്നാൽ മതി, അത് കഴിഞ്ഞ് വിട്ട് കൊടുത്താൽ മതി. പിന്നെ ഇത് വേഗം സെറ്റായിക്കോളും. കത്തിച്ച് കഴിയുമ്പോൾ ഒരു പ്രത്യേക സ്മെല്ലായിരിക്കും. പിന്നെ നമ്മുടെ കൊതുകൊക്കെ ആ ഏരിയയിൽ കാണില്ല. അപ്പം നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കാരണം ഇപ്പോൾ അത്യാവശ്യം മഴക്കാലമായതുകൊണ്ട് എല്ലായിടത്തും നല്ല കൊതുകാണ്. സത്യത്തിൽ ഇപ്പോൾ സന്ധ്യാസമയത്ത് മാത്രമല്ല കേട്ടോ, പകൽ സമയത്തും ഇപ്പോൾ കൊതുകുകളുടെ ശല്യം നമുക്ക് കൂടുതലാണ്. അപ്പം അത് ഈ ഒരു സാധനം എല്ലാ ദിവസവും ഒന്ന് കത്തിച്ച് നോക്കാം. നമ്മളിപ്പോൾ പുറത്തുനിന്ന് കൊതുക് തിരിയൊക്കെ മേടിച്ച് കത്തിക്കുമ്പോൾ അതിൻ്റെ സൈഡ് എഫക്റ്റ് കുറേ ഉണ്ട്. കാരണം അലർജിയും കാര്യങ്ങളും തുമ്മൽ, ചുമ, അങ്ങനെ. അതുകൊണ്ട് തന്നെ നമ്മളിവിടെ കത്തിക്കൽ കുറവാണ്. കാരണം ഇവിടെ പിള്ളേർക്കൊക്കെ, എൻ്റെ ഹസ്ബൻഡിനായാലും തുമ്മലും ചുമയൊക്കെ വരും കൊതുക് തിരിയൊക്കെ കത്തിച്ച് അതിൻ്റെ പൊടിയൊക്കെ ശ്വസിക്കണമെങ്കിൽ. അപ്പോൾ അത് ഈ ഒരു സാധനം ഉണ്ടെങ്കിൽ നമ്മുടെ കൊതുക് വീട്ടിൽ പരമാവധി ഒഴിഞ്ഞു. അപ്പോൾ നിങ്ങളിത് കത്തിച്ചിട്ട് റിസൾട്ട് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ. Okay, bye.